നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലാദ്യമായിട്ട് SRHനോട് ചെപ്പോക്കിൽ തോറ്റിരിക്കുകയാണ് CSK. പരിതാപകരം, പരിതാപകരം CSK. അതാണ് ഈ സീസണിനെ കുറിച്ച് വിശേഷിപ്പിക്കാറുള്ളൂ. SRH ചെപ്പോക്കിൽ 5 വിക്കറ്റിന് വിജയിച്ചിരിക്കുന്നു. 8 പന്തുകൾ ബാക്കി നിൽക്കെ 155 എന്ന വിജയലക്ഷ്യത്തിലേക്ക് അവർ എത്തുകയായിരുന്നു. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത CSK നിശ്ചിത 20 ഓവറുകൾ പൂർത്തിയാക്കിയില്ല. 19.5 ഓവറുകളിൽ 154-ന് ഓൾ ഔട്ടായി. ഡെവൽഡ് ബ്രവീസും അതുപോലെ ആയുഷ് മഹത്രയും മാത്രമാണ് ഒരു അറ്റാക്കിംഗ് ഇൻറ്റൻഷൻ കാണിച്ചത്. ഡെവൽഡ് ബ്രവീസ് 25 പന്തിൽ 42 റൺസ് അടിച്ചു, ഒരു ഫോറും 4 സിക്സും. അദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടി കാമിൻഡു മെൻഡിസ് കിടിലൻ ക്യാച്ചാണ് എടുത്തത്. ഓപ്പണർ ഷെയ്ഖ് റഷീദ് ഡക്കായിരുന്നു. ഒപ്പം വന്ന യുവതാരം ആയുഷ് മഹ്ത്രെ 19 പന്തിൽ നിന്ന് 30 റൺസ് അടിച്ചു. സാം കറൻ വൺ ഡൗൺ ആയിട്ട് വന്നു, 9 റൺസാണ് അടിച്ചത്. Ravindra Jadeja 17 പന്തിൽ നിന്ന് 21 റൺസ്. Shivam Dube 9 പന്തിൽ 12 റൺസ്. ദീപക് ഹൂഡ 21 പന്തിൽ 22 റൺസ്. MSD 10 പന്തിൽ നേരിട്ട് 6 റൺസാണ് എടുത്തത്. അൻഷുൽ കംബോജ് 2 റൺസ്, Noor Ahmad 2 റൺസ്, Khaleel Ahmed 1 റൺസുമായിട്ട് പുറത്താകുന്നു. അങ്ങനെ അവർ വെറും 154 റൺസാണ് അടിച്ചത്. കിടിലൻ ബൗളിംഗ്. Harshal Patel 4 ഓവറുകളിൽ 28 റൺസിൽ അദ്ദേഹം 4 വിക്കറ്റ് എടുത്തു. എല്ലാവരും നന്നായിട്ട് തന്നെ പന്തെറിഞ്ഞു SRHന് വേണ്ടി. ഷാമി 3 ഓവറിൽ 28 റൺസിന് 1 വിക്കറ്റ്. Pat Cummins 4 ഓവറിൽ 21 റൺസിന് 2 വിക്കറ്റ്. ഉനദ്കത് 2.5 ഓവറുകളിൽ 21 റൺസിന് 2 വിക്കറ്റ്. അങ്ങനെയാണ് അവരുടെ ബൗളിംഗ് മുന്നോട്ട് പോയത്. കിടിലൻ ബൗളിംഗ് പെർഫോമൻസ് നടത്തി 154-ന് CSK ഒതുക്കി. മറുപടി ബാറ്റിങ്ങിൽ പക്ഷേ തുടക്കത്തിൽ Abhishek Sharma യെ നഷ്ടപ്പെട്ടു, ഡക്കായിരുന്നു. ഖലീൽ അഹമ്മദാണ് പറഞ്ഞു വിട്ടത്. Travis Head 16 പന്തിൽ നിന്ന് 19 റൺസ് എടുത്ത് മടങ്ങി. Ishan Kishan 34 പന്തിൽ 44 റൺസിൻ്റെ മികച്ചൊരു ഇന്നിങ്സ് കളിച്ചു. ക്ലാസിന് 7 റൺസുമായിട്ട് മടങ്ങിയപ്പോൾ അനികേത് വർമ്മ 19 റൺസാണ് എടുത്തത്. മെൻഡിസ് 22 പന്തിൽ നിന്ന് 32 റൺസ് അടിച്ചു. നിതീഷ് കുമാർ റെഡ്ഡി 13 പന്തുകൾ നേരിട്ടുകൊണ്ട് 19 റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും കിടിലൻ വിജയമാണ് SRH നേടിയിരിക്കുന്നത്. 18.4 ഓവറുകളിൽ അവർ വിജയലക്ഷ്യം മറികടന്നു. CSK സംബന്ധിച്ചിടത്തോളം ഈ സീസണിലെ പ്രതീക്ഷകൾ ഇവിടെ അവസാനിക്കുകയാണ്. അവർ വെറും 4-4 പോയിന്റാണ് 9 കളികളിൽ നിന്ന് നേടിയിരിക്കുന്നത്. 10-ാം സ്ഥാനത്ത് തുടരുന്നു. അതേസമയം SRH ഈ കളി വിജയിച്ചതോടെ 8-ാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. 9 കളികളിൽ നിന്ന് 6 പോയിന്റാണ് SRHനുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.